മല്ലപ്പള്ളി എക്കളത്തിൽ കുടുംബയോഗത്തിന്റെ ദശാബ്ദി മഹാസമ്മേളനം നടന്നു. എ.എൻ. ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്ന കുടുംബസംഗമം പുരുഷോത്തമൻ തമ്പി ഉദ്ഘാടനം ചെയ്തു.
400 വർഷത്തെ പാരമ്പര്യമുള്ള മല്ലപ്പള്ളി എക്കളത്തിൽ കുടുംബയോഗത്തിന്റെ ദശാബ്ദി മഹാസമ്മേളനമാണ് നടന്നത്. കൊച്ചി രാജ്യത്തിന്റെ ഭാഗമായ ഇടപ്പള്ളി തമ്പുരാനുമായി അഭേദ്യമായ അടുപ്പം പുലർത്തിയിരുന്ന കുടുംബക്കാരണവരുടെ കുലത്തിൽപ്പെട്ട എക്കളത്തിൽ കുടുംബത്തിന്റെ കുടുംബ സംഗമത്തിന്റെ ദശാബ്ദിയിൽ പ്രായഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു. ഇതിന്റെ ഉദ്ഘാടനം പുരുഷോത്തമൻ തമ്പി നിർവഹിച്ചു.
നമ്മളാൽ സർവരാലും ആരാധിക്കപ്പെടുന്ന ഒരു ദേവസങ്കല്പം അല്ലെങ്കിൽ ദേവൻ അല്ലെങ്കിൽ ഈശ്വരൻ, ആ ഈശ്വരന്റെ പ്രതിരൂപത്തെ ആരാധിച്ചുകൊണ്ടാണ് ദിനേന അഥവാ ദൈനംദിനം വിശ്വകർമ്മജൻ ജീവിച്ചു പോരുന്നു എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഈ കുടുംബയോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ടയിലേക്കും വസ്തുതകളിലേക്കും കടക്കുന്നതിന് മുൻപ് എനിക്ക് പറയാനുള്ളത്, വിശ്വകർമ്മദേവന്റെ അവദാനങ്ങൾ വാഴ്ത്തി പുകഴ്ത്തുകയും അത് പുകഴ്ത്താൻ വേണ്ടി അതറിയുകയും ചെയ്യുക എന്നാണ്.
ഇ.കെ. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എ.എൻ. ഗോപാലകൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി.
രേഖകൾ ശരിയാണെങ്കിൽ അല്ലെങ്കിൽ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് 400 വർഷത്തോളം പഴക്കമുണ്ട് നമ്മുടെ വിശ്വകർമ്മ വർഗം ഈ മല്ലപ്പള്ളിയിൽ കുടിയേറി പാർത്തിട്ട്. അറിവിന്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ ഇടപ്പള്ളിയിൽ വന്ന ഇവർ കവിയൂരിൽ താമസമാക്കുകയും അവിടെ നിന്ന് പിൽക്കാലത്ത് ഭുവന തമ്പുരാന്റെ അല്ലെങ്കിൽ ഭുവന തമ്പുരാന്റെ ആ വെളിപ്പുറത്ത് ഇവിടെ വന്നു കയറിയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആയിരിക്കാം. മറ്റു ചിലരുടെ കുടുംബ ചരിത്രങ്ങളിൽ നിന്നും അത് ഏറെക്കുറെ അത് ന്യായീകരിക്കപ്പെടുന്നുമുണ്ട്. അപ്പോൾ അത് വാസ്തവമായിരിക്കാം. എന്നിരുന്നാലും നമ്മുടെ മുമ്പിൽ വ്യക്തമാകുന്നത് നാല് കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിലേറ്റവും മൂത്തത് അറിയപ്പെടുന്നത് വെളുത്തമുടയിൽ എന്നാണ്. രണ്ടാമത്തേത് കൈപ്പറ്റ, മൂന്നാമത്തേത് നാണമല, നാലാമത്തേത് ഇരുപ്പയ്ക്കൽ. ഇങ്ങനെ നാല് സഹോദരങ്ങൾ ഇഴമുറിയാതെ ഇഴ തെറ്റാതെ ജീവിച്ചു പോകുന്ന കാലഘട്ടമായിരുന്നു അന്ന്. അതിന്റെ സന്തതി പരമ്പരകൾ ഇന്നെത്തി നിൽക്കുന്നത് ഏതാണ്ട് ഏഴാം തലമുറയിലേക്കാണ്. ഏഴാം തലമുറയിലേക്കാണ്. ഈ തലമുറയിൽ നമ്മൾ ഓരോരുത്തരും പ്രായം ചെന്നവരും ചെറുപ്പക്കാരാണെങ്കിലും പിന്നെ മധ്യപ്രായക്കാരാണെങ്കിലും നമ്മൾ പരസ്പരം അറിയാൻ വയ്യായി പോകുന്നൊരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾക്ക് ഒരു മറുകുറി കണ്ടില്ല എങ്കിൽ നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടേ നടന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. നമ്മൾ പരസ്പരം തൊട്ടനിയനായാലും അല്ലെങ്കിൽ ചിറ്റപ്പന്റെ മോനാകാം, അല്ലെങ്കിൽ പേരപ്പന്റെ മോനാകാം, അറിയാമെന്നൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് തികച്ചും നിർഭാഗ്യകരമാണ്.
ബാബുരാജ്, ഭാനു വിക്രമൻ, ഓമനക്കുട്ടൻ, ജോളി എക്കളത്തിൽ, ഇ.ജി. ശശി എന്നിവർ പ്രസംഗിച്ചു.